നിന്റെയൊക്കെ പരിപാടി ഒരു ഒരു പവൻ ഉണ്ടാക്കണ എൺപതിനായിരം രൂപ പണിയെടുത്ത ആൾക്കാരുണ്ടാക്കാം. നിനക്ക് പൊട്ടിച്ച് കിട്ടിയപ്പോ നിനക്ക് പൊട്ടിച്ച് കിട്ടിയപ്പോ ലക്ഷങ്ങളായിട്ടണ. ഒരാള് പണിയെടുത്ത് എന്തോരം കാശുണ്ടാക്കണം ഒരു മാല. നീ എന്താ അഭിനയ? നിന്നൊക്കെ ചെവിട് വെച്ച് അടിക്കാണ്ടേ പെരിയടി.
ബസ്സിൽ നോക്കിയാച്ചു.
ആലുവ ദേശത്ത് കുന്നുംപുറത്ത് വെച്ചാണ് ഈ ബസ്സിൽ മാല മോഷ്ടിക്കുന്ന ആ, മൂന്ന് പേരെ പിടികൂടുന്നത്. ഇവർ മാല മോഷ്ടിക്കുന്നത് മറ്റൊരു സ്ത്രീ കാണുകയും ഇവർ ആ, ബസിന്റെ ആ, ഡ്രൈവറിനെയും കണ്ടക്ടറെയും മറ്റു സഹയാത്രികരെയും ഈ വിവരം അറിയിക്കുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് ബസ് ആ, നെടുമ്പാശ്ശേരി police സ്റ്റേഷനിലേക്ക് എത്തിക്കുകയും ഈ പ്രതികളെ ആ, നെടുമ്പാശ്ശേരി പോലീസിന് കൈമാറുകയും ചെയ്യുകയായിരുന്നു. മൂന്നംഗ സംഘം തമിഴ്നാട് സ്വദേശികളായ മൂന്ന് പേരാണ്. അത് ലക്ഷ്മി, മറിയാമ്മ, സിന്ധു എന്നിവരെയാണ് ആ, police പിടികൂടിയിട്ടുള്ളത്. ഇവരെ അല്പസമയത്തിനുള്ളിൽ ആ, പ- കോടതിയിൽ ഹാജരാക്കും. സൈഫുദ്ദീൻ.
അഭിനയ നിന്നൊക്കെ ചെവിട് വെച്ച് അടിക്കാണ്ടേ പെരിയടി.